ഏവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കെതിരെ ഇസ്രായേൽ ആക്രമണം നടത്താൻ ഒരുങ്ങുന്നതായി യു എസ് ഇൻ്റലിജൻസ് വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് സി എൻ എന്നിൻ്റെ റിപ്പോർട്ട് ഇപ്പോൾ ലോകമെങ്ങും ചർച്ചയായിരിക്കുകയാണ്. ഇറാന്റെ ആണവ പദ്ധതികൾ ഉപേക്ഷിക്കണമെന്ന ട്രംപിന്റെ പിടിവാശിയിൽ ചില അയവുകൾ വന്നിട്ടുണ്ട്. ഇറാൻ ഇതിനകം തന്നെ ആണവായുധം സ്വന്തമാക്കിയിരിക്കാം, അതല്ലെങ്കിൽ അത് ഉപേക്ഷിക്കാൻ കഴിയാത്തത്ര അവർ മുന്നോട്ട് പോയിരിക്കാം. ആ ഒരു വിശ്വാസത്തിൽ ട്രംപ് ഇപ്പോൾ ഇറാന്റെ കാര്യത്തിൽ ഏതാണ്ട് തണുത്ത പ്രതികരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് പിന്നിൽ മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. സൗദി, ഖത്തർ, യു എ ഇ തുടങ്ങിയ രാജ്യങ്ങളിൽ ഇക്കഴിഞ്ഞ ദിവസം ട്രംപ് ഒരു വലിയ വ്യാപാര യാത്ര നടത്തിയിരുന്നു. ഈ സന്ദർശനത്തിൽ ഇരുന്നൂറ് ബില്യൺ ഡോളറിന്റെ വ്യാപാര കരാറും ഖത്തറിന്റെ കയ്യിൽ നിന്ന് ചക്കാത്തിൽ ഒരു എയർഫോഴ്സ് വൺ വിമാനവും ട്രംപ് അടിച്ചെടുക്കുകയുണ്ടായി. ഇതെല്ലാം കൊണ്ടാണ് ട്രംപ് അമേരിക്കയ്ക്ക് വണ്ടി കയറിയത്. തന്നെയുമല്ല, ഇറാനുമായി ഒരു വ്യാപാര ഉടമ്പടിയെക്കുറിച്ച് ട്രംപ് ചിന്തിച്ചു തുടങ്ങിയതായി കഴിഞ്ഞ ദിവസം ചില അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്തിരുന്നു. അങ്ങനെ ജിഹാദികളുടെ കാശ് കൊണ്ട് മാത്രമേ അമേരിക്ക പച്ച പിടിക്കൂ എന്ന് ട്രംപിന് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. ഇനി ഇറാനുമായി ഒരു യുദ്ധമുണ്ടാക്കി ഇതിനെല്ലാം തല്ലിക്കൊഴിച്ച് കളയാൻ ട്രംപ് തയ്യാറുമല്ല. അമേരിക്കയും മിഡിൽ ഈസ്റ്റുമായി ഒരു യുദ്ധം ഉണ്ടാകാതിരിക്കാനും കൂടിയാണ് ഇത്ര വലിയ തുകയുടെ കരാറുകളും വിമാനവുമൊക്കെ കൊടുത്ത അറബികൾ ട്രംപിനെ സന്തോഷിപ്പിച്ചത്. അതല്ലാതെ ചൈനയെക്കാളോ റഷ്യയെക്കാളോ മികച്ചതൊന്നും അമേരിക്കയുടെ കയ്യിലില്ല എന്ന് ഉക്രൈനിലും ഗസയിലുമൊക്കെ അമേരിക്കൻ ആയുധങ്ങൾ പ്രയോഗിച്ചതും അവയുടെയൊക്കെ ദയനീയ പരാജയം അറബികൾ നേരിട്ട് കണ്ടു മനസ്സിലാക്കിയിട്ടുള്ളതുമാണ്. അവർക്ക് ഈ അമേരിക്കൻ ആയുധങ്ങളെക്കാൾ മികച്ചത് ചൈനയുടെ റഷ്യയുടെയൊക്കെ ആയുധങ്ങൾ മേടിക്കുന്നതായിരിക്കും. എന്നിട്ടും അവർ അമേരിക്കയുമായി ഒരു കരാർ ഉണ്ടാക്കാൻ തയ്യാറാവുന്നത് ഈ അമേരിക്കയുടെ ശല്യത്തിൽ നിന്നും ഒഴിവാകാൻ വേണ്ടി തന്നെയാണ്. നട റോഡിൽ ഉടുമുണ്ടഴിച്ചടിക്കാനുള്ള ഉളുപ്പില്ലായ്മയാണല്ലോ ഒരുത്തനെ റൗഡിയാക്കുന്നതും ഗുണ്ടാ ഫീസ് അല്ലെങ്കിൽ ഹഫ്ത കൊടുത്ത് പൊതുജനം ഒഴിവാക്കാൻ കാരണമാവുന്നതും. അതുപോലെ എവിടെയും കയറി പ്രശ്നമുണ്ടാക്കുകയും ഉടുമുണ്ടഴിച്ചടിക്കുകയും ചെയ്യുന്ന ട്രംപിനും അറബികൾ ഇത്തിരി കാശെറിഞ്ഞ് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം വാങ്ങിപ്പോയി പിന്നെയും ഗൾഫിൽ കിടന്ന് ചണ്ടത്തരം കാണിച്ചാൽ ഈ കരാറുകളെല്ലാം പൊളിയുമെന്ന് ട്രംപിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് അയാൾ ഇറാനെ തല്ലും കൊല്ലും എന്നൊക്കെ ഇതുവരെ പറഞ്ഞതൊക്കെ വിഴുങ്ങി ഇറാനുമായി നൈസായ ഒരു കരാർ ഉണ്ടാക്കിക്കൊണ്ട് തടിയൂരാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. എന്നാൽ ട്രംപിന്റെ ഈ മനമാറ്റം ശരിക്കും തിരിച്ചറിയുന്നത് നെതന്യാഹുവാണ്. ശത്രുദോഷവും കാലക്കേടും ഒഴിവാക്കാനാണ് കളസം വരെ കീറുന്ന തരത്തിൽ അയാൾ അറബികളുമായി ഒന്നര കൊല്ലമായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ഓർക്കണം. ട്രംപ് കാരണം അതെല്ലാം വെറുതെയാവുകയാണ്. ഈ ഗസയുമായും ഈ ഹമാസുമായും ഹൂത്തികളുമായും ഹിസ്ബുള്ളയുമായും ഇറാനുമായൊക്കെ ഒന്നര കൊല്ലമായിട്ട് യുദ്ധം ചെയ്തിട്ട് അതിൻ്റെ ഒന്നും പ്രയോജനമില്ലാതായി മാറുകയാണ്. ഇസ്രായേലിന് മേലുള്ള ഇവരുടെയൊക്കെ ഭീഷണി ഒഴിവാകുന്നില്ല എന്ന് മാത്രമല്ല, ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാത്തത് കൊണ്ട് ഇസ്രായേലിന് ഉപരോധം ഏർപ്പെടുത്താൻ അനേകം രാജ്യങ്ങൾ ഇപ്പോൾ മുമ്പോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ഉപരോധങ്ങളിൽ നെതന്യാഹുവിനെ ഏറ്റവും അധികം ബുദ്ധിമുട്ടിക്കുന്നതും വേദനിപ്പിക്കുന്നതും ഹൂത്തികളാണ്. ഹൈഫ തുറമുഖത്തിന് ഹൂത്തികൾ ഉപരോധം ഏർപ്പെടുത്തിയത് ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ അപകടകരമായ ഒരു കാര്യം തന്നെയാണ്. ഈ ഹൂത്തികളെ നിയന്ത്രിക്കാൻ നെതന്യാഹുവിന്റെ മുന്നിൽ ഇപ്പോൾ മറ്റു വഴികളൊന്നും ഇല്ല താനും. ഇതിനെല്ലാം മറികടക്കാൻ ഇറാനെ ആക്രമിക്കുകയേ മാർഗമുള്ളൂ എന്ന് നെതന്യാഹു ചിന്തിക്കുന്നു. ഇറാനുമായി ട്രംപ് ഒരു കരാർ ഉണ്ടാക്കുമോ എന്ന ഭയം കാരണം അതിനെ അട്ടിമറിക്കാനും കൂടിയാണ് അയാൾ ഇറാനുമായി ഒരു യുദ്ധത്തിന് തയ്യാറാകുന്നത്. എന്നാൽ നെതന്യാഹുവിന്റെ ഈ രഹസ്യ പദ്ധതി അമേരിക്കൻ ഇന്റലിജൻസ് പരസ്യമാക്കുന്നതിലൂടെ ഇറാനെ ആക്രമിച്ച് ഗൾഫ് ഏഷ്യ ഒരു യുദ്ധക്കളമാക്കാൻ ട്രംപ് ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാനുള്ളത്. ട്രംപിന്റെ മനസ്സിൽ ഇപ്പോൾ ബിസിനസ് മാത്രമേ ഉള്ളൂ. അയാൾക്ക് ഇസ്രായേലിനെ സംരക്ഷിച്ച് ആളാക്കി അമേരിക്കയ്ക്ക് വലിയ നഷ്ടം വരുത്തണമെന്നൊന്നുമില്ല. അതുകൊണ്ടാണ് ഇറാനെതിരായ ഏതൊരു ഇസ്രായേലി ആക്രമണവും ട്രംപുമായുള്ള നെതന്യാഹുവിന്റെ ഒരു നാണക്കേടായ വേർപിരിയലായിരിക്കും എന്ന് ട്രംപിന്റെ ഉദ്യോഗസ്ഥർ തന്നെ സി എൻ എന്നോട് പറയുന്നത്. നെതന്യാഹുവിനെ പൂർണ്ണമായും തള്ളുന്ന ഒരു മാനസികാവസ്ഥയാണ് ഇപ്പോൾ ട്രംപിനുള്ളത്. നെതന്യാഹുവിനെ കൈവിട്ടു എന്നതുകൊണ്ട് ഇസ്രായേലുമായി ഇനി അമേരിക്കയ്ക്ക് മറ്റൊരു ബന്ധവും ഉണ്ടാവില്ല എന്ന അർത്ഥമൊന്നുമില്ല കേട്ടോ. നെതന്യാഹു പോയി വേറൊരു പ്രധാനമന്ത്രി വന്നാൽ അയാളുമായി അമേരിക്കയ്ക്ക് വീണ്ടും ബന്ധം തുടരാൻ കഴിയും. ട്രംപ് പൂർണ്ണമായും കൈവിട്ട് കഴിഞ്ഞാൽ നെതന്യാഹു ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി സ്ഥാനത്തു നിന്നും താഴെ പോവുകയും ശിഷ്ടകാലം അയാൾക്ക് ജയിൽ ജീവിതമായിരിക്കും ബാക്കിയുണ്ടാവുക. ഇറാനെ ആക്രമിക്കുന്നതിലൂടെ അത് ഒരു പ്രാദേശികമായ യുദ്ധത്തിന് കാരണമാക്കാൻ ട്രംപ് ഇഷ്ടപ്പെടുന്നില്ല എന്നവർ പറയുന്നതിലൂടെ ഇറാനെ നെതന്യാഹു ആക്രമിച്ചാൽ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളെല്ലാം കൂടി ഇസ്രായേലിനെ അടിച്ച് കത്തിച്ച് കളയും എന്ന് ട്രംപ് വിശ്വസിക്കുന്നതുകൊണ്ടാണെന്നാണ് സി എൻ എൻ പറയുന്നത്. നെതന്യാഹുവിനെ പോലെ അമേരിക്കൻ ആശ്രിതരായ ഉക്രൈന്റെ പ്രസിഡന്റ് സെലൻസ്കി ട്രംപിനെ വിശ്വസിച്ച് കാലുപിടിക്കാനാണ് അമേരിക്കയിലെത്തിയതെന്ന് ഓർക്കണം. എന്നാൽ സെലൻസ്കി അപമാനിച്ചും ദേഷ്യപ്പെട്ടുമാണ് ട്രംപ് തിരിച്ചയച്ചത്. അയാൾ ഇട്ടിരുന്ന ടീഷർട്ട് പോലും ഇഷ്ടപ്പെടാതെ ട്രംപ് അതിനെ നോക്കി വരെ ചീത്ത വിളിക്കുകയും ചെയ്തു. എന്ത് വേഷമാണ് ഇട്ടുകൊണ്ട് വന്നിരിക്കുന്നത്, നിനക്ക് മര്യാദയ്ക്ക് വല്ല സൂട്ടും കോട്ടും ഒക്കെ ഇട്ട് വരണ്ടേ എന്ന് വരെ പരിഹസിക്കുകയാണ് ട്രംപ് ചെയ്തത്. അത് സെലൻസ്കിക്ക് ഭയങ്കര നിരാശയും നാണക്കേടും ഒക്കെ തോന്നിപ്പിച്ചു കേട്ടോ. റഷ്യയുടെ ഉപാധികൾ അംഗീകരിച്ചുകൊണ്ട് ഒരു കരാർ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് കേൾക്കാതെ വീണ്ടും ആയുധങ്ങൾ ചോദിച്ച് സെലൻസ്കി എത്തിയതാണ് ട്രംപിനെ ദേഷ്യം പിടിപ്പിച്ചത് എന്ന് നമ്മൾ ഓർക്കണം. ഈ സെലൻസ്കി നടത്തിയ പോലെ ഇനി ഒരു അമേരിക്കൻ യാത്ര നെതന്യാഹു നടത്തിയാൽ ട്രംപ് അയാളെ കാലുമടക്കി അടിക്കുന്നത് ലോകം ചിലപ്പോൾ കാണേണ്ടി വന്നേക്കാം. ഗസ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ട്രംപ് പലതവണ ആവശ്യപ്പെട്ടിട്ടും അത് ചെയ്യാത്തതാണ് ഇപ്പോഴത്തെ നെതന്യാഹുവിനോടുള്ള ട്രംപിന്റെ നിസ്സഹകരണത്തിന് കാരണം. സെലൻസ്കിയും നെതന്യാഹുവുമൊക്കെ ട്രംപിന് പ്രിയപ്പെട്ടവർ തന്നെയാണ്. പക്ഷേ അയാൾ പറയുന്നത് കേൾക്കാത്ത ആരെയും എന്തും പറയാൻ മടിക്കാത്ത പ്രകൃതമാണ് ട്രംപിനെന്ന് ഏതാണ്ട് ഇന്ന് ലോകത്തുള്ള എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അയാൾക്ക് എല്ലായിടത്തും ഒരു ആധിപത്യം വേണം. ട്രംപ് അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്.
അയാൾ പറഞ്ഞിപ്പോൾ ആരെങ്കിലും കേട്ടില്ലെങ്കിൽ അയാൾ പിന്നെ വായി തോന്നുന്നതെല്ലാം പറയും. അങ്ങനത്തെ ഒരു സ്വഭാവമാണ്, ഒരു പഴയ കാർന്നോരുടെ ഒരു രീതിയാണ് ട്രംപ് ഇപ്പം ഈ പിന്തുടരുന്നത്. അയാൾ സ്വയം ഒരു കാർന്നോരായി സങ്കല്പിച്ചുകൊണ്ട് ആരെയും വഴക്ക് പറയുക, ആരോടും ഏത് രീതിയിൽ ഇടപെടുക, പറയുന്നത് മാറ്റി പറയുക, ഇങ്ങനെയൊക്കെ ഒരുപാട് കലാപരിപാടി പുള്ളിയുടെ കയ്യിലിരിപ്പുണ്ട്. പുള്ളി ഇഷ്ടപ്പെടുന്നവരെ പോലും കുറ്റം പറയാൻ പുള്ളി സമ്മതിക്കുകയില്ല. ആ ഒരു നിലപാടാണ് ട്രംപ് എടുക്കുന്നത്. അങ്ങനെയുള്ള ട്രംപിനെയാണ് ഇറാനുമായിട്ടുള്ള കരാറിൽ നിന്ന് പിടിച്ചു മാറ്റി കുഴി ചാടിക്കാൻ വേണ്ടി നെതന്യാഹു ഇറാനെ ആക്രമിക്കാൻ പോകുന്നത്. യുദ്ധം തുടങ്ങിക്കൊടുത്താൽ പിന്നെ അമേരിക്ക പോയി ഇറാനെ അടിച്ചോളും എന്നാണ് നെതന്യാഹു ചിന്തിക്കുന്നത്. ഇതിലെ ഏറ്റവും രസം എന്താണെന്ന് വെച്ചാൽ, ഈ ഹൂത്തികളുമായി ഒരു ചെങ്കടൽ കരാർ ഉണ്ടാക്കിയെടുക്കാൻ ട്രംപ് പെട്ട പാട് അയാൾക്ക് മാത്രം അറിയാം. അപ്പോഴാണ് ഇറാനെ ആക്രമിച്ചാൽ ഇസ്രായേൽ മാത്രമല്ല ഈ മിഡിൽ ഈസ്റ്റിലെ മുഴുവൻ അമേരിക്കൻ കേന്ദ്രങ്ങളെയും ആക്രമിക്കുമെന്ന് പറയുന്ന ഖൊമേനിയോട് ട്രംപ് യുദ്ധം ചെയ്യാൻ പോകുന്നത്. ഇറാനിൽ നിന്നും വളരെ അകലെയുള്ള അമേരിക്കൻ വ്യോമതാവളമായ ഡീഗോ ഗാർസിയ ദ്വീപ് പോലും മുക്കിക്കളയുമെന്നാണ് ഈ ഇറാൻ പ്രതിരോധ സേന അമേരിക്കയെ വെല്ലുവിളിക്കുന്നത്. ഇതെല്ലാം നെതന്യാഹുവിൻ്റെ ചിന്താശേഷിയുടെ തകരാറാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. എതിരാളിയുടെ ശക്തിയെക്കുറിച്ച് അയാൾ ഒരിക്കലും ബോധവാനല്ല. അയാൾ ധരിച്ചിരിക്കുന്നത് ഇപ്പോഴും ഈ ഇസ്രയേലാണ് വൻ ശക്തി, അമേരിക്കയാണ് വൻ ശക്തി എന്നൊക്കെയാണ്. ഇതൊന്നും അല്ലാന്ന് ഈ അടുത്ത കാലങ്ങളിലായി പല തവണ ബോധ്യപ്പെട്ടതാണ്. എന്നിട്ടും അതിൽ നിന്നൊന്നും മാറി ചിന്തിക്കാനൊന്നും അവർ കഴിയുന്നില്ല. ഈ അമേരിക്കയുടെ പഴഞ്ചൻ സാധനം വെച്ച് അടിച്ചിടെല്ലാം അവർ തോറ്റുപോവുകയാണ് ചെയ്തിരിക്കുന്നത്. അമേരിക്ക തന്നെ ഓടുക ചെയ്യുന്നത്. അപ്പോഴാണ് ഈ അമേരിക്കയുടെ ആയുധം വെച്ചിട്ട് ഇറാനെ അടിച്ചിട്ട് അവരുടെ കയ്യിലുള്ള റഷ്യയുടെയും ചൈനയുടെയൊക്കെ ആയുധങ്ങളെ തോപ്പിക്കാൻ പോകുന്നത്. ഇയാൾ എവിടെ കൊണ്ടാണ് ചിന്തിക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. ഒരു ബോധമില്ലാത്തവനാട്ടോ ഈ നെതന്യാഹു. അയാൾക്ക് ഈ പക കൊണ്ട് കണ്ണ് കാണാൻ മേലാതായിരിക്കുകയാണ്. അങ്ങാടിയിൽ തോറ്റാൽ അമ്മയോട്, അതാണിപ്പോൾ നെതന്യാഹു ചെയ്തുകൊണ്ടിരിക്കുന്നത്. കിട്ടുന്നിടത്തുനിന്നെല്ലാം പോയി തല്ല് വാങ്ങി തിരികെ വന്നിട്ട് അയാൾ ഗസയിലെ നിരപരാധികളായ കുട്ടികളെയും സ്ത്രീകളെയൊക്കെ കൂട്ടക്കൊല ചെയ്താണ് സായുജ്യം അടയുന്നത്. എന്നാൽ ഈ കൂട്ടക്കൊലകളൊന്നും ഇസ്രായേലിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നില്ല എന്ന് മാത്രമല്ല, ഹമാസിന്റെ പിന്തുണ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് അയാൾ മനസ്സിലാക്കുന്നില്ല. നെതന്യാഹുവിന് ഹമാസുമായി പോലും യുദ്ധം ജയിക്കാനോ ഒരു കരാറിലെത്താനോ കഴിയുന്നില്ല. മുഴുവൻ ബന്ദികളെയും തിരികെ തന്ന് മര്യാദയ്ക്ക് കീഴടങ്ങിയാൽ യുദ്ധം അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞ് ഹമാസുമായി ഒരു കരാറിന് ഖത്തറിലെത്തിയ ഇസ്രായേലി പ്രതിനിധികളോട് ഒത്തുതീർപ്പിനൊന്നുമല്ല നിങ്ങൾ സ്ഥലം വിട്ടോ എന്ന് പറഞ്ഞ് അവരെ തിരിച്ചയക്കുകയാണ് ഹമാസ് ഇന്നലെ ചെയ്തത്. ഹമാസ് ഇങ്ങനെ പെരുമാറിയതിൻ്റെ പിന്നിലുള്ള കാരണം ലോകത്ത് ഇസ്രായേലിൻ്റെ പിന്തുണ കുറയുന്നു എന്ന അവരുടെ തിരിച്ചറിവാണ്. പിന്നെയുള്ള മറ്റൊന്ന്, ഇസ്രായേലിന് അധിക ദിവസം ഇനി യുദ്ധം ചെയ്യാനുള്ള കരുത്തില്ല എന്നും ഹമാസിന് ബോധ്യമുണ്ട്.
അവസാനത്തെ അമേരിക്കൻ ബന്ദിയെ കൂടി വിട്ടുകൊടുത്ത് ട്രംപുമായി സൗഹൃദത്തിലായ ഹമാസ് ഇനി അമേരിക്കൻ ആയുധങ്ങൾ നെതന്യാഹുവിനെത്തില്ല എന്ന വിശ്വാസത്തിലാണ് വെടിനിർത്തൽ കരാറിൽ നിന്നും ഇപ്പോൾ പിന്മാറിയിരിക്കുന്നത്. എന്നാൽ അമേരിക്കയിൽ നിന്ന് ഇനിയും കൂടുതൽ കൂടുതൽ ആയുധങ്ങൾ കിട്ടും, അതല്ലെങ്കിൽ അമേരിക്കയെ കൊണ്ട് ഇറാനെ അടിപ്പിക്കാമെന്ന വിശ്വാസത്തിൽ ഇറാനെ അങ്ങോട്ട് കയറി അടിക്കാനുള്ള പദ്ധതി നെതന്യാഹു തയ്യാറാക്കുമ്പോൾ ട്രംപ് ആർക്കൊപ്പം നിൽക്കും എന്ന ഉത്കണ്ഠയാണ് ലോകത്തിനുള്ളത്. ഇവിടെ ശരിക്കും നെതന്യാഹുവിനും ട്രംപിനും ഇടയിലുള്ളത് പകയും ബിസിനസ്സുമാണ്. നെതന്യാഹുവിൻ്റെ പക ട്രംപിൻ്റെ ബിസിനസ് മോഹത്തിന് വിലങ്ങുതടിയാണ്. ഇറാന്റെ കാര്യത്തിൽ അമേരിക്ക എന്ത് നടപടിയെടുക്കുമെന്ന ചിന്തയിൽ എല്ലാവരും ഇപ്പോൾ ട്രംപിനെ ഉറ്റുനോക്കുകയാണ്. യുദ്ധം സ്വയം നാശം വരുത്തി വെക്കുമെന്ന് ട്രംപ് വിശ്വസിച്ചാൽ അയാൾ ഇസ്രായേലിന്റെ നാശം കാണുന്ന കാഴ്ചക്കാരനായി മാറി നിൽക്കും. അതല്ല, നെതന്യാഹുവിനൊപ്പം കൂടി ഇറാനുമായി യുദ്ധം ചെയ്യാനാണ് പ്ലാനെങ്കിൽ ഈ അറബികളുമായി ഉണ്ടാക്കിയ കോടിക്കണക്കിന് ഡോളറിന്റെ കരാറുകൾ ഈ യുദ്ധത്തിയിൽ കരിഞ്ഞു പോകാനും സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാർത്തകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.